ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് ശ്രാദ്ധം എന്തിനാണെന്നും അത് ആവശ്യകത എന്താണ് എന്നുമൊക്കെയുള്ളതിനെക്കുറിച്ചും ശ്രാദ്ധം ചെയ്യേണ്ടത് ആരാണ് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ മരണാനന്തര കർമ്മങ്ങളുടെ പ്രാമുഖ്യം എന്താണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയ വിവരണം ആകാമെന്ന് കരുതി. കാരണം കർക്കിടക മാസമാണ്, കർക്കിടക വാവ് ബലി വരുന്നു. ബലിയിടുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്നും അത് അതിൻ്റെ ആവശ്യകത എന്താണെന്നും ഒക്കെ ഒന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ജനനം പോലെ തന്നെ നിത്യസത്യം തന്നെയാണ് മരണവും. ഒരു കുട്ടി ജനിക്കുമ്പോൾ നക്ഷത്രവും സമയമൊക്കെ നമ്മൾ കണക്കാക്കുന്നത് പോലെ തന്നെ ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ നക്ഷത്രവും തിഥിയും സമയമൊക്കെ നമ്മൾ കണക്ക് കൂട്ടി വയ്ക്കാറുണ്ട്. കാരണം ശ്രാദ്ധം, ആണ്ടുബലി, മാസബലി തുടങ്ങിയവ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രവും സമയമൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ബലി, സഞ്ചയനം, പുലകുളി, ശ്രാദ്ധം, ആണ്ടുബലി എന്നിവയുടെയൊക്കെ സമയം തീരുമാനിക്കുന്നതിനും ഈ പറഞ്ഞിരിക്കുന്ന മരണസമയം അറിയണം എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്. കൃത്യസമയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് തീരുമാനിക്കപ്പെടുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ജ്യോതിഷപരവും ആചാരപരവുമായ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നതിന് സാമാന്യജനം ഒരു വിഷയവിദഗ്ധൻ എന്ന നിലയിൽ ജ്യോത്സ്യന്മാരെ സന്ദർശിച്ച് ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് സർവ്വസാധാരണവുമാണ്. അത്തരം സന്ദർഭങ്ങളിൽ ജ്യോത്സ്യന്മാരും പൊതുജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട മരണാനന്തര വിഷയങ്ങളെ പറ്റിയാണ് ഇവിടെ വിശദീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മനുഷ്യന്റെ മരണത്തോടു കൂടി അന്ത്യേഷ്ടി നടത്തപ്പെടുന്നു. അന്ത്യേഷ്ടി എന്ന് പറയുന്നത് ദഹനക്രിയ തന്നെയാണ്. പിറ്റേ ദിവസം തൊട്ട് ബലി ആരംഭിക്കുന്നുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു ദിവസം അസ്ഥിസഞ്ചയനവും നടത്തുന്നു. പന്ത്രണ്ടാം ദിവസമോ പതിനാറാം ദിവസമോ പുലകുളി, ശ്രാദ്ധം എന്നിവയും നടത്തും. അത് കഴിഞ്ഞ് മാസബലിയാണ്. നാൽപ്പത്തി ഒന്നാം ദിവസത്തെ ബലി ഉൾപ്പെടെ പതിമൂന്നാമത്തെ ബലി ആണ്ടുബലിയായി അനുഷ്ഠിക്കണം. അത് കഴിഞ്ഞു വരുന്ന കർക്കിടക വാവ് ദിവസം ബലിയിട്ട് മരിച്ച പിതൃവിനെയും സകല ജ്ഞാത അജ്ഞാത പിതൃക്കളെയും ഊട്ടി അവരോടുള്ള കടപ്പാട് നമ്മൾ നിർവഹിച്ച് അവരെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പൊതുവെ ചെയ്തു പോരുന്നത്. അമാനുഷ ശക്തികൾക്ക് ഭക്ഷണം നൽകുന്ന കർമ്മത്തെയാണ് ബലി എന്ന് പറയുന്നത്. പിണ്ഡം, തർപ്പണം, ശ്രാദ്ധം എന്നിവയെല്ലാം ബലി തന്നെയാണ്. നമ്മെ വിട്ടുപോയ പിതൃഗണത്തിൽ കഴിയുന്ന സൂക്ഷ്മ ശരീരങ്ങൾക്കാണ് നമ്മൾ ഭക്ഷണം നൽകുന്നത്. പൂർവ്വപിതാമഹന്മാരുടെ സൂക്ഷ്മ ശരീരത്തിൽ നിന്നും അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് ബലി എന്ന രൂപത്തിൽ ഭക്ഷണം നമ്മൾ അവർക്ക് നൽകുന്നത്. സൂക്ഷ്മ ശരീരത്തിന് എന്തിനാണ് ഭക്ഷണം എന്നൊരു ചോദ്യമുണ്ട്. സൂക്ഷ്മ ശരീരത്തിന്റെ അവസ്ഥ അറിഞ്ഞാൽ മാത്രമേ അതിന്റെ ന്യായം മനസ്സിലാവുകയുള്ളൂ.
ആസന്ന മരണനായ മനുഷ്യന്റെ മനസ്സ് ധനസമ്പാദനത്തെ ഓർത്തും കുടുംബാംഗങ്ങളുടെ സുഖദുഃഖാദികളെ ഓർത്തും വിഷമിക്കുന്നുണ്ട്. മനസ്സ് ശരീരം വിട്ടുപോകുവാൻ വിസമ്മതമായി മടിച്ചു നിൽക്കുമ്പോഴാണ് അനിവാര്യമായ മരണം ശ്വാസം നിരോധിച്ച് മൃതശരീരത്തെ പുറന്തള്ളുന്നത്. രോഗത്താലും ജീർണതയാലും ശരീരം ഉപയോഗശൂന്യമായതുകൊണ്ട് മൃതശരീരത്തെ ബന്ധുക്കൾ അഗ്നിയിലെരിച്ച് ഭസ്മമാക്കി കളയാൻ തീരുമാനിക്കുന്നു. ഗത്യന്തരമില്ലാതെ ആത്മാവ് ആഗ്രഹങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് പ്രേതമായി തുടരുവാൻ നിർബന്ധിതനാവുകയും ചെയ്യുന്നു. ഇതാണ് ആത്മാവിന്റെ പ്രേതാവസ്ഥ. ഈ പ്രേതലോകം അന്തരീക്ഷത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വായുരൂപത്തിൽ അന്ധകാരത്തിൽ ഇത് വസിക്കുകയും ചെയ്യുന്നു. സൂര്യപ്രകാശത്തിൽ അതിന് ശക്തി കുറയുകയും തീനാളം, മഞ്ഞ്, ശബ്ദം, മനുഷ്യ ശരീരം എന്നിവയിൽ ഇത് ആകാരം പ്രാപിക്കുവാനും ഇടയാകുന്നു. ശംഖനാദം, മണിനാദം, ദീപാരാധന, സാത്വിക മന്ത്രജപം തുടങ്ങിയവയുണ്ടെങ്കിൽ അത് തൽസ്ഥാനം ഉപേക്ഷിച്ച് മാറിപ്പോവുകയും ചെയ്യും. ഈ നിരാലംബമായ ആത്മാവിനാണ് ഭക്ഷണം ബലിയായി കൊടുക്കുന്നത്. ഇങ്ങനെ അനാഥമായി നിൽക്കുന്ന പ്രേതാത്മാവിനെ ഉദ്ധരിച്ച് സനാഥമാക്കി പിതൃലോകത്തിലൂടെ പുനർജന്മത്തിലേക്ക് നയിക്കുകയോ മോക്ഷപ്രാപ്തനായി ദേവലോകത്തേക്ക് എത്തിക്കുകയോ ചെയ്യുമ്പോഴാണ് സന്താന പരമ്പരയുടെ ഉത്തരവാദിത്വം പൂർണ്ണമാകുന്നത്. നമ്മൾ ഉത്ഭവിച്ചത് മാതാപിതാക്കളിൽ നിന്നാണ്. അതുകൊണ്ട് അവരുടെ ആത്മാംശവും ശരീരാംശവും നമ്മിൽ അടങ്ങിയിരിക്കുകയും ചെയ്യുന്നു. നമ്മൾ അവരെ ഇഹലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും ഊട്ടുന്നതോടെ നമ്മുടെ ആത്മാംശത്തെയാണ് ഊട്ടുന്നത്. മരിച്ചതിന് ശേഷമുള്ള അവരുടെ ആത്മാവിന് ദൈവത്തിന് തുല്യമായ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടതാണ്. പിതൃക്കളെ അവഗണിച്ചാൽ അവരുടെ ശാപദോഷാദികൾ തനിക്കും തന്റെ പിൻഗാമികൾക്കും ഏൽക്കുമല്ലോ എന്ന ഭയം മൂലമാണ് ആളുകൾ ബലി അനുഷ്ഠിക്കാൻ താല്പര്യം കാണിക്കുന്നത്. സ്വന്തം മാതാപിതാക്കളെ ആദരിക്കാത്തവർക്ക് മക്കളിൽ നിന്നും ആദരം കിട്ടാൻ അർഹതയുമില്ലല്ലോ. നമ്മളെ കണ്ടാണ് നമ്മുടെ മക്കൾ വളരുന്നത് എന്ന ഓർമ്മ വേണം. ഗൃഹസ്ഥനായ മനുഷ്യന് വിധിച്ചിട്ടുള്ള അഞ്ച് യജ്ഞങ്ങളുണ്ട്. പിതൃയജ്ഞം, ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പിതൃയജ്ഞം. തന്റെ പിതൃക്കൾക്ക് അന്നത്താലും ജലത്താലും തർപ്പണം ചെയ്ത് സൽക്കരിക്കുന്നതിനെയാണ് പിതൃയജ്ഞം എന്ന് പറയുന്നത്. വേദാദി ധർമ്മങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതാണ് ബ്രഹ്മയജ്ഞം. വീട്ടിൽ ഇഷ്ടദൈവത്തിന്റെ ചിത്രമോ വിഗ്രഹമോ വെച്ച് പൂജിക്കുന്നതിനെ ദേവയജ്ഞം എന്ന് പറയുന്നു. വീട്ടിൽ വരുന്ന അതിഥികളെ സൽക്കരിച്ച് ആദരിക്കുന്നതിനാണ് മനുഷ്യയജ്ഞം എന്ന് പറയുന്നത്. സഹജീവികളായ പക്ഷിമൃഗാദികളോട് കാണിക്കുന്ന സഹാനുഭൂതിയും ദാനവുമാണ് ഭൂതയജ്ഞം. ഇവയിൽ എല്ലാ മനുഷ്യരും നിർബന്ധപൂർവം ചെയ്യാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് പിതൃയജ്ഞം. ബലിയായിട്ടാണ് ഇത് നിറവേറ്റുന്നത്. ഇത് ചെയ്താൽ സമാധാനം, ഐശ്വര്യം, സമൃദ്ധി എന്നിവയെല്ലാം സന്താനങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ടാകും. മനുഷ്യരിൽ നിന്നും പുറത്തുപോയ ആരാധനായോഗ്യമായ ചൈതന്യത്തെയാണ് പിതൃ എന്ന് വിളിക്കുന്നത്. ഇതിന് ഉഗ്രസ്വഭാവവും തമോ ഗുണശീലവും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇത്തരം ആത്മചൈതന്യത്തെ പ്രാർത്ഥനാ കർമ്മങ്ങൾ കൊണ്ട് സന്താന പരമ്പരാദികൾക്ക് സംസ്കരിച്ചെടുക്കുവാൻ കഴിയും. സംസ്കരിക്കപ്പെട്ട പിതൃവിന് അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ നൽകുവാനും കഴിയും. പിതൃക്കൾ രണ്ട് വിധമുണ്ട്. അഗ്നിശ്വാത്തന്മാരെന്നും ബഹിർഷത്തുക്കളെന്നുമാണ് പറയുന്നത്. അഗ്നിശ്വാത്തന്മാർ യോഗശക്തിയില്ലാതെ പിതൃലോകത്തെത്തുന്നവരാണ്. സാധാരണ മനുഷ്യരെല്ലാം അഗ്നിശ്വാത്തന്മാരാണ്. പിതൃയജ്ഞം കൊണ്ടാണ് അവർ ദേവാംശം നേടുന്നത്. ബഹിർഷത്തുകൾ പുണ്യം ചെയ്തതിനാൽ നേരിട്ട് പരലോകത്തെത്തിപ്പെടുന്നവരാണ്.
യോഗികളാണ് ഇവരുടെ തപോബലം കൊണ്ട് മോക്ഷപദവി നേടുന്നത്. പഞ്ചഭൗതികമായ ശരീരത്തിൽ ആത്മാവിനെ ബന്ധിപ്പിച്ചു നിർത്തുന്ന പത്തു വായുക്കളുണ്ട്. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ, നാഗൻ, കൂർമൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ. ഇങ്ങനെയാണ് ഈ പത്ത് പ്രാണന്മാർ. അതിനെയാണ് നമ്മൾ ദശപ്രാണൻ എന്ന് പറയുന്നത്. മരണത്തോടുകൂടി ഒൻപത് വായുക്കളും ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. ധനഞ്ജയൻ മാത്രം മരിച്ചു കഴിഞ്ഞാലും മൃതശരീരം വിട്ടു പോകാതെ നിലനിൽക്കുന്നു. ശരീരം ദഹിപ്പിച്ചാൽ മാത്രമേ ധനഞ്ജയൻ പുറത്തു പോകുന്നുള്ളൂ. അഗ്നിയിൽ ശരീരം ദഹിക്കുമ്പോൾ ധനഞ്ജയൻ വ്യാപനശീലത്തോടെ രക്തബന്ധുക്കളിൽ പകരുന്നു. പുല ആചരിച്ച് പിതൃകർമ്മം ചെയ്ത് പ്രേതാത്മാവിനെ ശുദ്ധി വരുത്തി പിതൃവാക്കണം. അപ്പോൾ മാത്രമേ ധനഞ്ജയൻ ആവേശിച്ചവരിൽ നിന്ന് പുറത്തു പോകുകയുള്ളൂ. ദശഗാത്ര പൂർണ്ണക്രിയ പത്ത് ദിവസം കൊണ്ട് നടത്തി പതിനൊന്നാം ദിവസം പുലവീടി തളിച്ച് പുണ്യാഹവും പഞ്ചഗവ്യവും സേവിച്ച് ഏകോദിഷ്ട ശ്രാദ്ധം നടത്തി പന്ത്രണ്ടാം ദിവസം സപിണ്ഡിക്രിയാക്രിയോടുകൂടി തന്നെ പിതൃവിനെ തൃപ്തിപ്പെടുത്തി യോഗ്യമാക്കുന്നു. ഇതേ ചടങ്ങുകൾ പതിനാറ് ദിവസം കൊണ്ടും പൂർത്തിയാക്കുന്നുണ്ട്. മനുഷ്യന് രണ്ടു തരം വാസജന്മങ്ങളുണ്ട്, ഇഹലോകവാസവും പരലോകവാസവും. നമ്മൾ ജനിച്ച് ജീവിച്ച് മരിക്കുന്നത് വരെയുള്ളതാണ് ഇഹലോകവാസം. അത് തീർന്നാൽ പിന്നീട് പരലോകവാസം ആരംഭിക്കുന്നു. ഇഹലോകവാസം ഇന്ദ്രിയങ്ങൾക്ക് ബോധ്യമുള്ളതും നേരിട്ട് അനുഭവിച്ചറിയാൻ കഴിയുന്നതുമാണ്. പരലോകവാസം ആശയപരവും ഭാവനാപരവുമാണ്. എന്നാലും പരലോകവാസ വിശേഷങ്ങളെപ്പറ്റി ആത്മീയ ശാസ്ത്രങ്ങളും വേദാന്തങ്ങളും ഗരുഡപുരാണവുമൊക്കെ അമൂർത്തമായ തെളിവുകൾ പകർന്നു തരുന്നുണ്ട്. പരലോകവാസത്തിൽ പുനർജന്മവും മോക്ഷവും നൽകുന്ന അധികാരിയായിരിക്കുന്നത് മഹാവിഷ്ണുവാണ്. അത് കഴിഞ്ഞാൽ സംഹാരമൂർത്തിയും ആയുർദായകനുമായ പരമശിവനാണ്. എന്നാൽ വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനാണ് ബലിതർപ്പണത്തിൽ സവിശേഷമായ ഒരു പദവി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പരശുരാമന് പുനർജന്മം നൽകുവാനും പിതൃക്കൾക്ക് മോക്ഷം നൽകി സായുജ്യം നൽകുവാനും പ്രാപ്തിയുണ്ടെന്ന വിശ്വാസത്തിലാണ് പരശുരാമന് ഇത്രയധികം പ്രാധാന്യം വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. അച്ഛൻ ജമദഗ്നി മഹർഷിയുടെ ആജ്ഞയെ ധിക്കരിച്ചുകൊണ്ട് മറ്റു നാല് പുത്രന്മാർ അമ്മ രേണുകയെ വധിക്കാൻ വിസമ്മതിച്ചു. എന്നാൽ പരശുരാമൻ അമ്മയോട് സ്നേഹാദരങ്ങളുണ്ടെങ്കിലും അച്ഛന്റെ ആജ്ഞയെ ശിരസാ വഹിച്ച് അമ്മയെ വധിച്ചു. സന്തുഷ്ടനായ ജമദഗ്നി മകനോട് ഒരു വരം ചോദിച്ചുകൊള്ളാൻ ആവശ്യപ്പെട്ടു. അമ്മയെ ജീവിപ്പിക്കണം എന്ന വരമാണ് പരശുരാമൻ ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് ജമദഗ്നി രേണുകയ്ക്ക് പുനർജന്മം നൽകുകയും ചെയ്തു. അങ്ങനെ പരശുരാമൻ പുനർജന്മം നേടിക്കൊടുക്കുവാൻ പ്രാപ്തനാണ് എന്ന അധികാര പദവി നേടി. പരശുരാമൻ മോക്ഷദായകനായ മറ്റൊരു കഥ കൂടിയുണ്ട്. പരശുരാമൻ ഇരുപത്തിയൊന്ന് വട്ടം ക്ഷത്രിയന്മാരെ വധിച്ച് കേരളഭൂമിയെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് സമാധാനം കിട്ടിയില്ല. കൊല്ലപ്പെട്ട ക്ഷത്രിയരുടെ ആത്മാക്കൾ അദ്ദേഹത്തെ വേട്ടയാടി. പരിഹാരമായി അദ്ദേഹം ത്രിവേണി സംഗമത്തിൽ വെച്ച് തപസ്സനുഷ്ഠിച്ച് ബലിതർപ്പണങ്ങൾ നടത്തി ആത്മാക്കൾക്ക് മോക്ഷം നൽകി വൈകുണ്ഠപ്രാപ്തരാക്കി. ഈ ഐതിഹ്യം തിരുവല്ലം പരശുരാമ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിയാണ് നിലനിൽക്കുന്നത്.
ശങ്കരാചാര്യർ തന്റെ അമ്മയുടെ ബലിതർപ്പണാദികൾ നടത്തിയത് തിരുവല്ലം പരശുരാമ ക്ഷേത്ര സന്നിധിയിൽ വെച്ചായിരുന്നു എന്നതാണ് ഐതിഹ്യവും. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളത്തെ കടലിൽ നിന്നും വീണ്ടെടുത്തു എന്നാണല്ലോ പറയപ്പെടുന്നത്. പരശുരാമൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രതിയജ്ഞം ചെയ്തിട്ടുള്ളത്. ബലിശ്രാദ്ധത്തിന് അധികാരിയായ വിഷ്ണുവിന്റെ അവതാരമാണ് പരശുരാമൻ എന്നതും ഉചിതം തന്നെ. നമ്മുടെ പൂർവ്വപിതാമഹന്മാർക്ക് നമ്മൾ നൽകുന്ന അന്നപാനാദിയെയാണ് ബലി എന്ന് പറയുന്നത്. ഇവരിൽ ദേവഗണത്തിൽപ്പെടുന്നവർക്ക് നൽകുന്നതിനെ കവ്യമെന്നും പറയുന്നു. പിതൃയജ്ഞത്തിൽ ബലിയായി നൽകുന്ന വസ്തുക്കളെയാണ് പൊതുവായി പിണ്ഡം എന്ന് പറയുന്നത്. തർപ്പണം ചെയ്യുമ്പോൾ പിണ്ഡമെന്നത് തിലമിശ്രിത ജലമാണ്. ശ്രാദ്ധത്തിൽ അത് വിഭവസമൃദ്ധമായി പാകം ചെയ്ത അന്നമാണ്. ഇതിൽ എട്ട് ഘടകങ്ങളുണ്ട്. അന്നം, തിലം, പാല്, നെയ്യ്, തേൻ, ജലം, ധൂപം, ദീപം എന്നിങ്ങനെയുള്ള എട്ട് ഘടകങ്ങൾ. പിതൃയജ്ഞത്തിന് രണ്ട് വിഭാഗങ്ങൾ പറയുന്നുണ്ട്, തർപ്പണവും ശ്രാദ്ധവും. തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി അർപ്പിക്കുന്നതാണ് തർപ്പണം. പുലകുളി അടിയന്തരത്തോടൊപ്പം ചെയ്യുന്നതാണ് ശ്രാദ്ധം. കൂടാതെ കുടുംബത്തിൽ മരിച്ചുപോയ സർവ്വപൂർവികരെ ഉദ്ദേശിച്ച് ശ്രദ്ധാഭക്ത്യാപൂർവം ചെയ്യപ്പെടുന്ന പിണ്ഡോദക തർപ്പണാദി സംസ്കൃതങ്ങളെയും ശ്രാദ്ധം എന്ന് പറയുന്നു. വിഭവസമൃദ്ധമായി വ്യഞ്ജനസഹിതം പാകം ചെയ്ത അന്നം, പാല്, തേൻ, നെയ്യ് എന്നിവ ചേർത്ത് വിശ്വാസഭക്തിപൂർവ്വം ചെയ്യുന്ന നിവേദ്യമാണ് ശ്രാദ്ധം. മരണാനന്തരക്രിയയ്ക്ക് പുത്രനാണ് പ്രഥമ സ്ഥാനം. പും നാമ നരകാൽ ത്രായതേതി പുത്രഹ എന്നാണ് പ്രമാണം. പും എന്ന നരകത്തിൽ നിന്നും പിതാവിനെ ക്രിയാദികളാൽ ത്രാണനം ചെയ്യുന്നത് കൊണ്ടാണ് മകൻ പുത്രൻ എന്ന പേരിന് അർഹനായത്. പുത്രൻ ഇല്ല എങ്കിൽ അത് ഭാര്യ ചെയ്യണം. ഭാര്യയുമില്ല എങ്കിൽ സഹോദരന് ചെയ്യാം. സഹോദരനില്ലെങ്കിൽ മരുമക്കൾക്കും ചെറുമക്കൾക്കും ദത്തുപുത്രന്മാർക്കും ചെയ്യാം. കർക്കിടക വാവ് ബലിയോടനുബന്ധിച്ച് തന്നെ വാവ് ബലി ഇട്ടതിന് ശേഷം ക്ഷേത്രത്തിലെ തിലഹോമം, പിതൃപൂജ എന്നിവയൊക്കെ നടത്തി നമുക്കവിടെ ദേവയജ്ഞം കൂടി സാധ്യമാകുന്നതാണ്. അപ്പോൾ എല്ലാവരും, പുത്രന്മാരും പൗത്രന്മാരും എല്ലാവരും തങ്ങളുടെ പിതൃ പൂർവ പിതാമഹന്മാരായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ദേവയജ്ഞവും ഭൂതയജ്ഞവും എല്ലാ യജ്ഞങ്ങളും പഞ്ചമഹായജ്ഞങ്ങളും നടത്തി കർക്കിടക വാവിന്റെ ബലിയിട്ട് നമ്മുടെ പൂർവികരായിരിക്കുന്ന എല്ലാ പിതൃക്കളുടെയും അനുഗ്രഹം നേടണമെന്ന് ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.